ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു പെരുമഴക്കാലം കൂടെ വരുവാണ്. വീണ്ടും ഒരു വെള്ളപ്പൊക്കത്തിനുള്ള ചാൻസ് വരികയാണ്. ഇപ്രാവശ്യം വെള്ളപ്പൊക്കം കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ചക്രവാത ചുഴിയും അതുപോലെ തന്നെ ന്യൂനമർദ്ദവും എല്ലാം ഒന്നിച്ച് വരുന്നുണ്ട്. നമ്മുടെ ലാനിനയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആകെപ്പാടെ ഒരു വലിയ പ്രളയം വരാനുള്ള ഒരു ചാൻസ് മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് അല്ലെങ്കിൽ പെരുമഴ വരുന്ന സമയത്ത് വെള്ളം പൊങ്ങി കിടക്കുന്ന കുറേ നാട്ടുകാരുണ്ട്. അവരുടെ ജീവിതം അത്രയും സമയത്ത് വളരെ കഷ്ടപ്പാടാണ്. കാണാൻ നല്ല ഭംഗിയല്ലേ കാറൊക്കെ വെള്ളത്തിനകത്തൂടെ പോകുന്നത്.
അത് റൈറ്റ് അല്ല, ലെഫ്റ്റ്.
പക്ഷേ അതിനകത്ത് ജീവിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടെ തെങ്ങി കയറില്ലേ?
പാമ്പ് പോലെയുള്ള ജീവികൾ കയറി വരുന്നത് ഉൾപ്പെടെ കുഞ്ഞുങ്ങൾക്ക് വെള്ളം ചുറ്റി നടന്നിട്ട് അസുഖം വരുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്.
ഉം.
ഒരു മഴക്കാലത്ത് തന്നെ മൂന്നും നാലും ചിലപ്പോൾ അഞ്ച് പ്രാവശ്യം വരെ വെള്ളപ്പൊക്കം വരുന്നൊരു സീസണാണ് നമുക്കിപ്പോൾ ഉള്ളത്. മെയ് തൊട്ടേ വെള്ളം പൊങ്ങുന്ന ഒരു കണ്ടീഷനാണിപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് പണ്ടൊക്കെ ഇങ്ങനെ വെള്ളം പൊങ്ങിയാലും ഇതുപോലെ മുറ്റത്തോട്ടൊന്നും വെള്ളം പൊങ്ങലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓരോ പാടം നികത്തുന്നതും ഓരോ വീട് വെക്കുന്നതും കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് വെള്ളം ഇങ്ങനെ പൊങ്ങിയിട്ട് അപ്പോഴുള്ള വീടുകൾക്കകത്തെല്ലാം വെള്ളമാണ്. അപ്പോൾ അവർ അതിനകത്താണ് ജീവിക്കുന്നത്. പ്രായമുള്ളവർ അതിനകത്ത് തന്നെ ജീവിക്കും. കുഞ്ഞു കുട്ടികളുള്ള അമ്മമാരൊക്കെ അവരെ കൊണ്ട് അവരുടെ വീട്ടിൽ പോകും. അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. ഇതിന് നമുക്ക് കുറേ പറമ്പൊക്കെയുണ്ട്. പക്ഷെ ഒരു നിവൃത്തിയില്ല. ഇങ്ങനെ വെള്ളം കയറുമ്പോൾ എന്ത് കൃഷി നടത്താൻ പറ്റും? ഒരു കൃഷിയും നടത്താൻ പറ്റില്ല. പിന്നെ പാടങ്ങളിലൊക്കെ താമരയൊക്കെ വിടർന്ന് നിൽക്കും. മലരിക്കൽ പോലെ തന്നെ ഇവിടുത്തെ പാടങ്ങളിലും ആമ്പൽ നിറയും. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ജീവിതം വലിയ പ്രയാസമാണ്. അപ്പോൾ ഇത്രയും പറമ്പൊക്കെ ഒന്നും ചെയ്യാനില്ലാണ്ട് നമുക്ക് പോകുന്നത്. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഒരു ഡാമോ എന്തെങ്കിലും വരണേന്നൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. റോഡെല്ലാം ഇത് കഴിയുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും. അപ്പം അതുവഴി പോകുന്ന വാഹനങ്ങളൊക്കെ ആണെങ്കിലും വലിയ പാടാണ്. അപ്പം കുട്ടിയായിരിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇങ്ങനെ വെള്ളം പൊങ്ങുന്നത്. ഇതിനകത്തൂടെ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രായമുള്ളവരൊക്കെ മണ്ണൊലിച്ച് പോകുമെന്നും പറഞ്ഞ് നല്ല അടിയൊക്കെ തന്നിട്ട് കയറ്റുമായിരുന്നു. ഇപ്പം പക്ഷേ എനിക്ക് കുട്ടികളായി കഴിഞ്ഞപ്പം ഇത് കാണുന്ന വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം കുഞ്ഞുങ്ങൾ അതിനകത്തുനിന്ന് കയറാൻ നിന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് അസുഖങ്ങളാവും, കാര്യങ്ങളാവും. അതുകൊണ്ട് തന്നെ അമ്മമാരൊക്കെ ഇങ്ങനെ വെള്ളം പൊങ്ങുമ്പം എങ്ങോട്ടെങ്കിലുമൊക്കെ കുട്ടികളെ മാറ്റും. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ജീവിതം ഒന്ന് കാണിച്ചു തരണമെന്ന് ഓർത്തു. ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ അവിടെ അയ്മനം, അതുപോലെ ചെങ്ങളം, കുമരകം, പിന്നെ നമ്മുടെ എപ്പോഴും വെള്ളം കയറുന്ന കുട്ടനാട് ഒക്കെ എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. ഇതും അപ്പർ കുട്ടനാടിനകത്ത് പെടുന്നതാണ്. നമ്മുടെ ഒളശ്ശയെന്ന് പറഞ്ഞ സ്ഥലമാണ്. അയ്മനത്തിനകത്ത് തന്നെ നമ്മുടെ സിനിമാ നടൻ വിജയരാഘവൻ സാറിൻ്റെ വീടിൻ്റെ അടുത്താണ്. പക്ഷേ അത് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ്. അപ്പം അവിടെ ഒരു ഇച്ചിരി കൂടെ ഉയർന്ന സിറ്റി പോലെയുള്ളൊരു ഏരിയയാക്കി ആയി മാറിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇത് കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ ഉള്ളിലേക്ക് വരുന്തോറും ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ഛായ തന്നെ മാറിപ്പോവും, പക്കാ വില്ലേജിലേക്ക് മാറി വരും. ബാക്കി ഇവിടെ വണ്ടികളൊക്കെ പോകുന്നത്, ബസ്സൊക്കെ പോകുന്നത് ഏതാണ്ട് ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്ററിൻ്റെ അപ്പുറയാണ്. അപ്പം നല്ല ശുദ്ധവായു അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ തീർന്നു, ഇതുപോലെ വെള്ളം പൊങ്ങും. പണ്ടൊക്കെ സ്കൂളിൽ വള്ളത്തിലൊക്കെ കൊണ്ടാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. നല്ലപോലെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേക്കും പുറകുവശത്തൂടെ വള്ളത്തെ കൊണ്ടാക്കും. ഇവിടെ എല്ലായിടത്തും വള്ളമുണ്ട്.
അത് ബോട്ടിലൊക്കെ വീട്ടിലായിരുന്നു.
ഇവിടുത്തെ സ്ഥലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് പറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളമാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ തോടുണ്ട്, അപ്പുറം ഇപ്പുറയും തോടാണ്. ഈ വഴിയുടെ അപ്പുറം ഇപ്പുറയും തോടുണ്ട്. നമുക്ക് പറമ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ തോടാണ്. കാരണം ഈ കൃഷി നടക്കുമ്പോഴത്തേക്കും ഈ തോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പുഴ.
പോലെ സ്ഥലമാണ്.
അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് അന്നൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരു കാര്യം ആ ഒരു ഉപയോഗം കൃഷി ആവശ്യത്തിന് വേണ്ടി തന്നെ.
അപ്പം നമ്മളീ വെള്ളം പൊങ്ങി കിടക്കുമ്പം നോക്കി നടന്നില്ല, അറിയാൻ മേലാത്തവരാണെങ്കിൽ ഈ നമ്മൾ ഈ വെള്ളത്തിലോട്ട് തോട്ടിലോട്ട് പോകും, അതിനകത്ത് നമുക്ക് എത്താൻ കിട്ടില്ല.
ഈ പഴയ എന്നാണ് പറയുന്നത്.
എന്തായാലും മുറ്റത്തധികം വെള്ളം കയറിയിട്ടില്ല, അത് ഇങ്ങേയറ്റത്തൊക്കെ കയറിയിട്ടേ ഉള്ളൂ. പിന്നെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ നമുക്ക് വള്ളത്തിൽ കയറിയേ പറ്റുള്ളൂ. അപ്പം ചെറിയ വള്ളത്തിൽ ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നാണ്. നമ്മുടെ പ്രസന്ന ചേച്ചി വീട്ടിലേക്ക് വന്ന വള്ളമാണ്.
ബാ.
അപ്പം നമുക്ക് അതിനകത്തൊന്ന് കയറി നോക്കാം. ഇത് ഉരുളൻ വള്ളമാണ്, ഫൈബറാണ് കൂടുതലും. നമ്മൾ വളരെ സൂക്ഷിച്ച് കയറിയില്ലെന്നുണ്ടെങ്കിൽ ഇത് മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ കുട്ടികളെയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. പിന്നെ അവിടെ ഈ മരമൊക്കെ കാണും, അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെങ്കിലും യൂട്യൂബിൽ കേറി പരിചയപ്പെടും.
എൻ്റെ കാല് മീൻ വന്ന് കൊത്തുന്നുണ്ട് കേട്ടോ, അതാണ് അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
അല്ലാതെ എന്റെ കാല് കാലിലോട്ടല്ല കൈയെല്ലാം മങ്ങിയിരിക്കുന്നു.
അപ്പം അതേ സൂര്യനൊക്കെ, സൂര്യൻ്റെ വെട്ടമൊക്കെ ഇങ്ങനെ മിന്നി തെളിയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം. അതുവരെയും ബൈ.